Like, share, subscribe.
ഈ മാന്ത്രിക യന്ത്രങ്ങൾക്ക് എന്തെങ്കിലും ശക്തിയുണ്ടോ?
നമ്മൾ ടി വിയിലൂടെയൊക്കെ പരസ്യം കാണാറുണ്ട്. ധനാകർഷണ യന്ത്രം, ധനാകർഷണ ഭൈരവ യന്ത്രം, കുബേര യന്ത്രം തുടങ്ങിയ കുറേ യന്ത്രങ്ങളുടെ പേര് പറഞ്ഞ് ആധുനിക കാലഘട്ടങ്ങളിൽ ആധുനിക വാർത്താവിനിമയ ഉപാധികളിലൂടെയൊക്കെ പരസ്യം കൊടുത്തുകൊണ്ട് വളരെ വില കൂട്ടി വിൽക്കുന്ന ചില ബിസിനസ് നടത്തുന്ന ചില ആളുകളെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ മാന്ത്രിക യന്ത്രങ്ങൾക്ക് വളരെ ശക്തിയുണ്ട്. ആ മാന്ത്രിക യന്ത്രങ്ങൾ ഇതുപോലെ തന്നെ ഒരു ഫാക്ടറിയിൽ പ്രൊഡക്ഷൻ നടത്തി കയറ്റുമതി ചെയ്യാവുന്ന ഒരു സാധനമല്ല മാന്ത്രിക യന്ത്രങ്ങൾ. മാന്ത്രിക യന്ത്രങ്ങൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ ആ മന്ത്രസിദ്ധി വരുത്തുന്ന വരുത്തിയിട്ടുള്ള ഒരു വ്യക്തി, ആ വ്യക്തി ആ വളരെ മന്ത്ര ഉപാസനയോടുകൂടി ആ ഗുരുവിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ഉപദേശപ്രകാരം വേണം മാന്ത്രിക യന്ത്രങ്ങൾ തയ്യാറാക്കാനായിട്ട്. ഉദാഹരണമായിട്ട് ഒരു മാന്ത്രിക യന്ത്രം തയ്യാറാക്കുമ്പോൾ, ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ടൊരു മാന്ത്രിക യന്ത്രം തയ്യാറാക്കുമ്പോൾ അയാൾക്കത് എന്ത് ആവശ്യത്തിനാണ് ആ മാന്ത്രിക യന്ത്രം എന്ന് ആദ്യം മനസ്സിലാക്കുക. അതിനുശേഷം വളരെ വ്രതത്തോടു കൂടി ഭക്തിയോടുകൂടി വെള്ളി, സ്വർണം, ചെമ്പ് തുടങ്ങിയ തകിട് തകിടുകളിലാണ് ഈ മാന്ത്രിക യന്ത്രം തയ്യാറാക്കുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ പവർ കിട്ടുന്നത്, ശക്തി ഉണ്ടാകുന്ന സ്വർണ്ണ തകിട് എഴുതുമ്പോഴാണ്. മറ്റൊന്ന് വെള്ളിത്തകിടിൽ, അതിനേക്കാളും ശക്തി കുറവായിരിക്കും ചെമ്പ് തകിടിൽ. അതായത് ഒരു കറണ്ട് ഈ തകിടുകളിലൂടെ എങ്ങനെയാണോ പാസ് ചെയ്ത് പോകുന്നത് അതിനനുസൃതമായിട്ടുള്ള ബലം തന്നെയാണ് ഈ മന്ത്രത്തിനും ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് സ്വർണത്തിലൊക്കെ കൂടിയാണ് ഏറ്റവും നന്നായിട്ട് കറണ്ട് പാസ് ചെയ്ത് പോകുന്നത്. അതുകൊണ്ടാണ് മാന്ത്രിക കർമ്മങ്ങൾക്ക് യന്ത്രം എഴുതാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലത് സ്വർണ്ണത്തകിടാണ്. അതിനുശേഷമുള്ളത് വെള്ളിത്തകിടാണ്, പിന്നെ ചെമ്പ് തകിട്. ആ തകിട് എഴുതി ഒരു ദിവസം മുഴുവൻ ജലാധിവാസം ചെയ്യുക എന്ന് പറയുന്നു. ജലാധിവാസം, അത് വെള്ളത്തിൽ വയ്ക്കുക, വെള്ളത്തിലിടും. പിറ്റേ ദിവസം പുറ്റുമണ്ണ്, നാൽപ്പാമര തൊലി ഇട്ട വെള്ളം ഇവയുപയോഗിച്ച് ഇവയെ കഴു കഴുകി ശുദ്ധിയാക്കും. കഴുകി ശുദ്ധിയാക്കി വച്ചതിന് ശേഷം ഒരു പത്മമിട്ട് ഏത് മൂർത്തി സങ്കല്പത്തിലാണോ ആവാഹിക്കുന്നത് ആ മൂർത്തി സങ്കല്പത്തിൽ ആവാഹിച്ച് ഇതിന് പ്രാണപ്രതിഷ്ഠ നടത്തും. അതിനുശേഷം ഇതിന് ഏതെങ്കിലും നേദ്യം കൊടുക്കും. നേദ്യം കൊടുത്തതിന് ശേഷം ഇത് തൊട്ട് ജപിക്കും. തൊട്ട് ജപിച്ച് അതിന് പത്തിലൊന്ന് കൊണ്ട് ഹോമിച്ച് ഇതിന് സിദ്ധി വരുത്തി ഇടുന്ന ഏതൊരു യന്ത്രവും വളരെ ഉപകാരപ്രദവുമായിട്ടുള്ളതാണ്, നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കുന്നതുമാണ്. പക്ഷേ പലപ്പോഴും ഇതുപോലെയൊന്നും അല്ല യന്ത്രങ്ങളുണ്ടാകുന്നത്. എൻ്റെ ഈ ഇത്രയും നാളത്തെ പ്രാക്ടീസിനിടയിൽ ഞാൻ കണ്ടിട്ടുള്ള കുറേ കാര്യങ്ങൾ ഞാൻ പറയാം. എൻ്റെ മുമ്പിൽ ഏല പഴയ ഏലസുമായിട്ട് വരുന്ന ആൾക്കാരുണ്ട്. അവർ വളരെ പ്രഗത്ഭന്മാരായിട്ടുള്ള പല ആൾക്കാരിൽ നിന്നും യന്ത്രം ഉണ്ടാക്കിയിട്ടെന്നാണ് പറയുന്നത്. നമ്മളത് തുറന്ന് നോക്കുമ്പോൾ ഒന്നെങ്കിൽ അത് ഭസ്മം ഉണ്ടാവും, അല്ലെങ്കിൽ പേപ്പറിലെങ്ങാനും വല്ല മന്ത്രം എഴുതി തിരികെ വെച്ചിട്ടുണ്ടാവും. അതൊക്കെ ശുദ്ധമായ അസംബന്ധവും ശുദ്ധമായ തട്ടിപ്പും ഈ മേഖലയിൽ നിലനിൽക്കുന്ന ചൂഷണവുമാണ്. നമ്മുടെ ഭക്തന്മാരായിട്ടുള്ള അല്ലെങ്കിൽ വിശ്വാസികളായിട്ടുള്ള ആൾക്കാരുടെ അറിവില്ലായ്മയെയും നമ്മൾ അവർക്ക് കൊടുക്കുന്ന വിശ്വാസത്തെയും ചൂഷണം ചെയ്യുന്നതാണ് യന്ത്രം എന്ന പേരിൽ പലപ്പോഴും നടക്കുന്നത്. അതുകൊണ്ട് യന്ത്രം നിങ്ങൾ വാങ്ങുമ്പോൾ നമ്മുടെ പ്രേക്ഷകർ യന്ത്രം വാങ്ങുമ്പോൾ അത്ര വിശ്വസ്തയോടുകൂടി ചെയ്യുന്ന, വ്രതശുദ്ധിയോടുകൂടി ചെയ്തു തരുന്ന, സമർപ്പണത്തോടുകൂടി ചെയ്തു തരുന്ന ഏതെങ്കിലും ആചാര്യന്മാർ, അവർക്ക് പൂർണ്ണമായും മന്ത്രസിദ്ധിയുള്ളവർ തന്നെ ആയിരിക്കണം. ഉപാസനാ മന്ത്രം എടുത്ത് മന്ത്ര ജപിച്ച് മന്ത്രസിദ്ധി വരുത്തിയിട്ടുള്ള ആളുകളുടെ അടുക്കലെന്നല്ലാതെ വെറുതെ പണം കൊടുത്ത് ഈ ഇതുപോലെ യന്ത്രങ്ങൾ വാങ്ങി ധരിക്കുന്നത് കൊണ്ട് യാതൊരുവിധ പ്രയോജനവും ഇല്ല. മാത്രമല്ല, ചിലർ പറഞ്ഞിട്ടുണ്ട് യന്ത്രം ധരിച്ചു കഴിഞ്ഞാൽ മരിച്ച വീട്ടിൽ പോകാൻ പാടില്ല, അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള വ്രതങ്ങൾ എടുക്കണം. ഒരു വ്രതവും ഇല്ല, ഒരു അശുദ്ധിയില്ല. അത് താഴത്ത് പൊട്ടി വീഴാതിരുന്നാൽ മാത്രം മതി. താഴത്ത് പൊട്ടി വീഴുവാണെന്നുണ്ടെങ്കിൽ രണ്ടാമതെ പൂജിക്കണം. പലപ്പോഴും യന്ത്രങ്ങൾക്ക് ഒരു വർഷം വരെ കാലാവധി ഉണ്ടാകും. വെള്ളിയുടെയൊക്കെ ആണെങ്കിൽ അതിനുശേഷം അത് പൂജിച്ചിടണം. സ്വർണ്ണത്തിൻ്റെയൊക്കെ ആണെങ്കിൽ ആജീവനാന്തം കിടക്കും. ചെമ്പാണെങ്കിൽ ആറ് മാസ കാലാവധിയൊക്കെ ഉണ്ടാവുള്ളൂ. അത് ധരിക്കുന്നതാണെങ്കിലും വീട്ടിൽ വയ്ക്കുന്നതാണെങ്കിലും തന്നെ അതിന് യാതൊരുള്ള വ്രതമോ അശുദ്ധികളോ ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് അങ്ങനെ ധരിച്ചിരിക്കുന്നവർ അത്ര രീതിയിലുള്ള ഭയക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. പ്രധാനപ്പെട്ട യന്ത്രങ്ങളെ കുറിച്ചിട്ട് ഞാൻ പറയാം. പ്രധാനപ്പെട്ട ഒരു യന്ത്രത്തിൽ തന്നെയാണെങ്കിൽ നമ്മൾ പലതായിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്ന് ശാക്തേയം, വൈഷ്ണവം, ഗാണപത്യം, ശൈവം, ഇങ്ങനെ നാലായിട്ടാണ് യന്ത്രത്തെ തിരിച്ചിരിക്കുന്നത്. അതിന് നാല് മന്ത്രമൂർത്തികളെയാണ് നാലായിട്ട് കാണുന്നത്. ഇപ്പോൾ ഗാണപത്യം എന്ന് പറയുമ്പോൾ ഗണപതിയെ പ്രധാനമായിട്ട് ഉപാസിക്കുന്ന ആളുകൾ ഗണപതിയെ ആവാഹിച്ചു കൊണ്ടുവരുന്ന പിന്നെ യന്ത്രമാണ് ഗാണപത്യ യന്ത്രങ്ങളെന്ന് പറയുന്നത്. ഗണപതിയെ സംബന്ധിച്ചിട്ടാണ്. ശൈവ യന്ത്രങ്ങളുണ്ട്, ശിവനാണ് അതിൻ്റെ അകത്ത് മൂർത്തിയായിട്ട് വരിക. വൈഷ്ണവ യന്ത്രങ്ങൾക്ക് വിഷ്ണു ആയിരിക്കും മൂർത്തിയാകുക. പിന്നെ ശാക്തേയ യന്ത്രങ്ങൾ എന്ന് പറയുന്നത് പലപ്പോഴും ദേവിയായിരിക്കും. ശാക്തേയ യന്ത്രങ്ങളിൽ വരുന്ന ദേവിയാണ് വരുന്നത്. അതിപ്പോൾ നമ്മൾ പറഞ്ഞ മഹാഗണപതി യന്ത്രം അല്ലെങ്കിൽ ക്ഷിപ്രഗണപതി യന്ത്രം എന്നൊക്കെ പറയുന്നുണ്ട്. ഈ ഗണപതി യന്ത്രം നമുക്കറിയാം, ഗണപതി എന്ന് പറയുന്ന തടസ്സങ്ങളെ നീക്കുന്ന ഒരാളാണ്. അപ്പോൾ ശത്രുക്കളില്ലാതെയാക്കാനും വശ്യത ഉണ്ടാകാനും അതുപോലെ ഗൃഹത്തിൽ ഐശ്വര്യം ഉണ്ടാകാനും തടസ്സങ്ങൾ മാറിക്കിട്ടാനും ഒക്കെ തന്നെ ഏറ്റവും നല്ലത് ആപത്തുകളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ പറ്റുന്ന ഒന്നാണ് മഹാഗണപതി യന്ത്രം എന്ന് പറയുന്നത്. അതുപോലെ മറ്റൊരു യന്ത്രമുണ്ട്, കാറ്റ് കാർത്തികവീരാർജുന യന്ത്രം എന്ന് പറയുന്നത്. മത്സര പരീക്ഷകൾക്കൊക്കെ പോകുന്നവർ, കുട്ടികൾ, അതുപോലെ ജോലിക്ക് വേണ്ടി ശ്രമിച്ചിരിക്കുന്ന ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ, വസ്തു വിൽക്കുവാൻ ശ്രമിക്കുന്ന ആൾക്കാർക്ക് ഒക്കെ ഈ കാർത്തവീരാർജുന യന്ത്രം ധരിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ കാർഷിക മേഖലയിൽ കൃഷിയിൽ നല്ല വിളവും മറ്റുമൊക്കെ ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് ഈ കാർത്തവീരാർജുന യന്ത്രം ധരിക്കുന്നതും വളരെ നല്ലതാണ്. പിന്നെ വൈഷ്ണവ യന്ത്രങ്ങൾ മറ്റൊന്നതാണ് നരസിംഹയന്ത്രം. ഈ നരസിംഹയന്ത്രങ്ങൾ പ്രേതബാധയിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്, ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്, നല്ല ആരോഗ്യം ഉണ്ടാകാൻ വേണ്ടിയിട്ട്, ധനസമൃദ്ധി ഉണ്ടാകാൻ വേണ്ടിയിട്ട് ധരിക്കേണ്ട ഒരു യന്ത്രമാണ് നരസിംഹയന്ത്രം. അതുപോലെ സുദർശന യന്ത്രവും ഈ ബാധാദോഷങ്ങൾക്കും മറ്റുമൊക്കെ ധരിക്കുന്നതാണ്. അതുപോലെ മൃത്യുഞ്ജയ യന്ത്രം പലരും ധരിച്ചിട്ടുണ്ടാവും. മൃത്യുഞ്ജയ യന്ത്രം മൃത്യുഞ്ജയ യന്ത്രം പ്രധാനമായിട്ടും നമ്മുടെ ആരോഗ്യം, നമ്മളെ ആയുസിനെ സംരക്ഷിക്കാനും മരണത്തിൽ നിന്നൊക്കെ ഒരു പരിധിവരെ രക്ഷ നേടാനൊക്കെ ആയിട്ടാണ് ഈ മൃത്യുഞ്ജയ മന്ത്രം എന്ന് പറയുന്നത് ധരിക്കുന്നത്. മറ്റൊരു യന്ത്രം എന്ന വീരഭദ്ര സംരക്ഷണ യന്ത്രം. സർവ്വവിധമായ ശത്രുക്കളിൽ നിന്നും ബാധകളിൽ നിന്നും ഒക്കെ തന്നെ എല്ലാ വിധത്തിലുള്ള സംരക്ഷണം കൊടുക്കുന്ന ഒന്നാണ് ഈ വീരഭദ്ര മഹാ രക്ഷായന്ത്രം എന്ന് പറയുന്നത്. അതുപോലെ വീട്ടിൽ വച്ച് മാത്രം പൂജിക്കാൻ പറ്റുന്നൊരു യന്ത്രമുണ്ട് ശ്രീയന്ത്രം എന്ന് പറയുന്നത്. നമുക്ക് പേര് പോലെ തന്നെ ശ്രീയന്ത്രം, ഇത് ഗൃഹത്തിൽ ഐശ്വര്യം ഉണ്ടാകുന്ന യന്ത്രമാണ്. ധനസമൃദ്ധി ഉണ്ടാകും, ദാരിദ്ര്യം മാറും, സമ്പത്ത് വർദ്ധിക്കാനും ആ ലക്ഷ്മി ദേവിയുടെ പൂർണ്ണമായിട്ടുള്ള കടാക്ഷം ഉണ്ടാകാനും ഒക്കെ തന്നെ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു യന്ത്രമാണ് ശ്രീയന്ത്രം എന്ന് പറയുന്നത്. അത് വീട്ടിൽ സ്ഥാപിക്കാൻ മാത്രമാണ് ശ്രീയന്ത്രം ഉപയോഗിക്കുന്നത്. പിന്നെ മറ്റൊരു യന്ത്രം സ്വയംവര മന്ത്രം. സ്വയംവര മന്ത്രങ്ങളുള്ള യന്ത്രം സ്വയംവര യന്ത്രം. വിവാഹം നടക്കാത്ത പുരുഷന്മാർക്ക് സ്ത്രീകൾക്ക് ഒക്കെ സ്വയംവര യന്ത്രം ധരിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വിവാഹം നടക്കാനായിട്ട് സാധിക്കും. വിവാഹ തടസ്സമുള്ളവർ ഈ സ്വയം സ്വയംവര യന്ത്രം ധരിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ വരാഹി യന്ത്രം എന്ന് പറയുന്നൊരു യന്ത്രമുണ്ട്. അത് ശത്രുക്കളെ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ടുള്ളതാണ് വരാഹി യന്ത്രം ഉണ്ടാക്കുന്നത്, വരാഹി യന്ത്രം. അങ്ങനെ ഒരുപാട് തരത്തിലുള്ള ശകട യന്ത്രം എന്ന് പറയുന്നൊരു യന്ത്രമുണ്ട്. അത് ശത്രു നമ്മുടെ വീട്ടിൽ കിടക്കില്ല. അതൊരു നമ്മൾ വയ്ക്കുകയാണെങ്കിൽ നമ്മളെ ഒന്നും ശത്രു ഓടി മറ്റൊരു നാട്ടിലേക്ക് ഓടിപ്പോകും നമ്മളെ പേടിച്ചിട്ട്. അങ്ങനത്തെ ഒരു യന്ത്രമുണ്ട്. മറ്റൊരു യന്ത്രമാണ് പതിവശ്യ യന്ത്രം എന്ന് പറയുന്നത്. അത് ഭർത്താവും ഭാര്യയും തമ്മിൽ എപ്പോഴും കലഹം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വീടുകളിൽ ഭാര്യ പറഞ്ഞാൽ ഭർത്താവ് കേൾക്കില്ല, ഭാര്യയെ ഉപദ്രവിക്കുക, ഭാര്യ പറയുന്നതിലൊന്നും തന്നെ ശ്രദ്ധിക്കാതെ ഭാര്യയുടെ കാര്യങ്ങളൊന്നും നോക്കാത്ത ഭർത്താക്കന്മാരുള്ള വീടുകളിലൊക്കെ ഉപയോഗിക്കാവുന്ന അവർക്ക് വശ്യയന്ത്രമാണ് പതിവശ്യയന്ത്രം. ഇത് ധരിക്കുന്ന ഭർത്താക്കന്മാർ ഭാര്യമാരിൽ ഭർത്താക്കന്മാർ ആകൃഷ്ടരാകും, അവർ പറയുന്നത് അത് ശ്രദ്ധിക്കും, അവരുടെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ടൊക്കെ വളരെ ശ്രദ്ധ കാണിക്കുന്ന ഒരു യന്ത്രമാണ് പതിവശ്യയന്ത്രം. മറ്റൊന്ന് ശരഭയന്ത്രമാണ്. അത് ഈ അപസ്മാരം പോലെയുള്ള രോഗങ്ങൾ വരുന്ന ആളുകളുണ്ട്, വിട്ടുമാറാത്ത അപസ്മാരം, അതിന് ശരഭയന്ത്രം വളരെ നല്ലതായിട്ട് കാണുന്നു. അതുപോലെ ചിന്താമണി യന്ത്രം, രോഗം മാറുന്നതിന് വേണ്ടിയിട്ടൊക്കെ ഉണ്ടാകുന്നതിനും ഐശ്വര്യം ഉണ്ടാകുന്നതിനൊക്കെ ഉപയോഗിക്കുന്നതാണ് ചിന്താമണി യന്ത്രം. പിന്നെ ഗരുഡ യന്ത്രമുണ്ട്. വിഷം, ചില വിഷം തീണ്ടുമെന്ന് പറയുന്ന ചിലപ്പോൾ ജാതകത്തിൽ പാമ്പ് കടിയേക്കുമെന്ന് പറയുന്ന ആൾക്കാരുണ്ടാവും. ഇടയ്ക്കിടയ്ക്ക് പാമ്പ് കടി കൊള്ളുന്ന ആൾക്കാരുണ്ട്, ചിലപ്പോൾ വിഷം തീണ്ടുന്ന ആൾക്കാരുണ്ട്. ഇവർക്ക് പറ്റുന്ന ഒരു യന്ത്രമാണ് ഗരുഡ യന്ത്രം. അത് വീട്ടിൽ സ്ഥാപിച്ചാൽ തന്നെ പാമ്പുകൾ അങ്ങോട്ട് വരില്ല. ചില വീടുകളൊക്കെ സ്ഥിരമായി പാമ്പുകൾ കടന്നു കയറുന്ന വീടുണ്ടാവും. കൃഷിക്കളത്തിൽ വരും, വീട്ടിൽ വരും, ഓഫീസുകളൊക്കെ പാമ്പ് കയറുന്നു എന്നൊക്കെ പറയുന്നേക്കാം. അവിടെ സ്ഥാപിക്കാൻ പറ്റുന്ന യന്ത്രമാണ് ഗരുഡ യന്ത്രം. അങ്ങനെ ഓരോ യന്ത്രങ്ങളും ഓരോ തരം. അതുപോലെ ഋണമോചന യന്ത്രമുണ്ട് കേട്ടോ. കടങ്ങളിൽ നിന്ന് എത്ര ഒരാൾ എത്ര ജോലി എടുത്താലും എത്ര വരുമാനം വീ വീട്ടിൽ കൊണ്ടുവന്നാലും അത് മുഴുവൻ കടക്കാർ കൊണ്ടുപോകും. കടം മേടിച്ച് കടം മേടിച്ച് പലിശ കൊടുത്ത് തന്നെ മുടിഞ്ഞു പോകുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ അങ്ങനെയുള്ള സ്ഥാപനങ്ങളുണ്ട്, വ്യവസായ സ്ഥാപനങ്ങളുണ്ട്. കടം മേടിച്ച് കടത്തിൽ മുങ്ങിപ്പോകുന്ന ആൾക്കാർ. ഇവർക്ക് പറ്റുന്നൊരു യന്ത്രമാണ് ഋണമോചന യന്ത്രം, കടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. ഇത്തരത്തിൽ വ്യത്യസ്തമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് വ്യത്യസ്തമായ രീതിയിലുള്ള യന്ത്രങ്ങൾ മാന്ത്രിക യന്ത്രങ്ങളായിട്ടുണ്ട്. അത് വിധിയാൻ വേണം. യന്ത്ര സംസ്കരണ വിധി പോലെ ഗുരുപദേശം പോലെ ആ സാധനങ്ങളെല്ലാം നിർമ്മിക്കപ്പെടുകയാണെന്നുണ്ടെങ്കിൽ പൂർണ്ണമായും അത് ഫലസിദ്ധിയുള്ളതായിരിക്കും. ഈ പറഞ്ഞ ഓരോ ആവശ്യങ്ങൾക്കുമുള്ള യന്ത്രങ്ങളും അനുസരിച്ചിട്ട് ആ ആവശ്യങ്ങൾ നിറവേറ്റാനായിട്ട് സാധിക്കും. അത്തരം യന്ത്രങ്ങൾ വിധികൾ മേടിക്കുമ്പോൾ അല്ലെങ്കിൽ അത്ര യന്ത്രങ്ങൾ ധരിക്കുന്ന സമയത്ത് അത് മന്ത്രദീക്ഷയുള്ള ആളുകളിൽ നിന്ന് വാങ്ങുക.
മന്ത്രസിദ്ധിയുള്ളവരിൽ നിന്ന് വാങ്ങുക. സത്യസന്ധമായിട്ട് ഈ കാര്യങ്ങൾ ചെയ്യുന്ന കർമ്മികളിൽ നിന്നും ഇത്തരം യന്ത്രങ്ങൾ വാങ്ങുന്നതായിരിക്കും ഏറ്റവും ഉചിതമായിട്ടുള്ളത്.
Like, share, subscribe.